അതെ, നോക്കിയേ, ഞാൻ പിന്നെയും വന്നു കേട്ടോ. നോമ്പൊക്കെ കഴിഞ്ഞു, അതിനുശേഷം ഇതാ വീഡിയോ ആയിട്ട് പിന്നെയും വന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, ഞാൻ അര കിലോ മൈദപ്പൊടിയാട്ടോ ഇരിക്കുന്നത്. വീട്ടിൽ ഈസി ആയിട്ട് ബന്നില്ലേ നമ്മളെ എങ്ങനെ ഉണ്ടാക്കാമെന്നാ, ഓവണൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാൻ അര കിലോ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ഒരു നുള്ള് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ അര ടീസ്പൂൺ നെയ്യാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എന്താക്കുക, ഒരു സ്പൂൺ ഈസ്റ്റാട്ടോ ഇതെടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് എന്താക്കണം, ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഒഴിച്ചിട്ട് രണ്ട് മിനിറ്റോളം വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് മൈദയിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചാൽ മതി. അപ്പം ഞാൻ ഈസ്റ്റും അതുപോലെ തന്നെ ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂണ് പഞ്ചസാരയും കേട്ടോ കുറച്ച് വെള്ളത്തിൽ ഇതാക്കി വെച്ചിരിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൈദ നന്നായിട്ട് കുഴയ്ക്കണേ. അപ്പം നമുക്ക് മൈദ കുഴയ്ക്കാൻ തുടങ്ങിയാലോ? അപ്പം മൈദ കുഴയ്ക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ട് ഞാനപ്പോൾ ഇതാണ്ട് നേരത്തെ ഉപ്പും നെയ്യും ആക്കി വെച്ചിരുന്നു. അതിലേക്ക് ഈസ്റ്റും കൂടി ഇട്ടിട്ട് പഞ്ചസാര ഇട്ടതൊക്കെ കൂടിയിട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴയ്ക്കണേ, അല്ലെങ്കിൽ അത് പിന്നെ നമുക്ക് എന്താ പറയുക, ശരിക്കും പൊന്തിയൊന്നും വരില്ല. അപ്പം നമുക്കിത് നന്നായി കുഴയ്ക്കണം. ഇപ്പം ഞാനിങ്ങനെ ചെയ്യുന്ന നോക്കണ്ട, കാരണം ഞാൻ എൻ്റെ കയ്യിലൊരു ഫോണാണ്. അപ്പം ഞാൻ ഇതൊന്ന് നല്ല രീതിയിൽ കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതാണ്ട് മക്കളെ ഇതൊരു രീതി ഇതേ രീതിയിൽ കുഴച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര പോരാ, ഒന്നും കൂടി ഞാനൊരു ചപ്പാത്തി കല്ലോ എന്തെങ്കിലും വെച്ചിട്ട്, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചപ്പാത്തി കല്ലാണ്. അടുക്കളയിൽ പോയിട്ട് കുഴച്ച് അവിടെ ഒട്ടും വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊന്നും കൂടി കുഴച്ചിന് നല്ല രീതിയിൽ കുഴയ്ക്കൽ നല്ല രീതിയിൽ കുഴയ്ക്കണം കേട്ടോ. നല്ല രീതിയിൽ കുഴച്ച് വെക്കണം, നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും എടുത്ത് മാറ്റി വെച്ച ശേഷം മാത്രമേ നമുക്കിതെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് നോമ്പൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാറേ ഇല്ലായിരുന്നു. ഒന്നാമത് മടി പിടിച്ചു, വീഡിയോ ഒന്നും ഓടാത്തത് കൊണ്ട് ഭയങ്കര ഷോർട്ട് വീഡിയോ നല്ല രീതിയിൽ ഓടുന്നുണ്ട്, ലോങ് വീഡിയോ ഓടാത്തപ്പം ചെറിയൊരു മടി പിടിച്ചു. പിന്നെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, നമുക്കൊരു വഴി പടച്ചോൻ തെളിയിച്ച് തന്ന ശേഷം നമ്മൾ മടി പിടിച്ചിരുന്നാൽ ഭയങ്കര ഇതല്ലല്ലേ. പക്ഷെ മടിയായിപ്പോയി കുറച്ച് കേട്ടോ. പിന്നെ നോമ്പും എല്ലാം കൊണ്ട് ഭയങ്കര ഒരു വിഷമോ എല്ലാം കൂടി എന്തൊക്കെയോ ആയപ്പം വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ചൊരു മടി തന്നെ. മോൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കുഴയ്ക്കണേ. അപ്പം അത് മാത്രമല്ല, നമുക്ക് വീട്ടിൽ ഓവണൊന്നും വേണ്ട, അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്ക് ബന്നെല്ലാം വീട്ടിലുണ്ടാക്കാൻ ഈസി ആയിട്ട് പറ്റുവാണെങ്കിൽ അത് നല്ല രീതി അല്ലേ, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ അതെങ്ങനെയൊക്കെ ചെയ്യുന്നു, നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ്ട് ഞാൻ ഇതുപോലെ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് നോക്കുക. ഇപ്പം ഇത് കണ്ടോ, ഇത്രയും ചെറിയൊരു ഇതാണ്, ഇത് കുറച്ചൊരു ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഞാൻ അടച്ചു വെച്ചു. ഇതിനൊരു മൂന്ന് മണിക്കൂറിന് ശേഷം മക്കളെ ഇത് കണ്ടില്ല, പാത്രം നിറച്ചായി. ഇനി നമുക്കിതെടുത്ത് ഞാനിതാ വീണ്ടും ചപ്പാത്തി പലകയിലിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കട്ടെ.
നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ട് നമ്മൾ ബന്ന് പോലെ ചെറിയ ചെറിയ ബോളാക്കി, ചെറുതല്ല ഒരു ബന്നിൻ്റെ ആകൃതിയിൽ നമുക്കിതുപോലെ ഉരുട്ടി ഉരുട്ടി, പക്ഷെ ഇങ്ങനെ എടുത്താൽ പോരാട്ടോ, കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് അത് ഇത് ഇതുപോലെ ആക്കി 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 നല്ല രീതിയിൽ കയ്യിലാക്കിയിട്ട് വേണം നമുക്ക് ബന്നിൻ്റെ ആകൃതിയിലാക്കി എടുക്കാനായിട്ട്. ബന്നിപ്പം നമുക്കധികം വലിയ പണിയൊന്നുമില്ലല്ലോ, കയ്യിലൊന്ന് ഉരുട്ടിയിട്ട് അടിഭാഗം ഒന്ന് പ്ലെയിനാക്കി കൊടുത്താൽ മതി. അപ്പം ഞാൻ അപ്പുറത്തെ സൈഡാണ്, നമ്മൾ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് നമുക്ക് എന്താക്കണം, ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇത് ബന്ന് പോലെ ആകൃതിയിലാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് വീഡിയോ വോയിസ് കൊടുക്കാൻ നേരത്താണ് കൈ കുറച്ച് പൊന്തിയിട്ടാണ് ഇരിക്കുന്നതെന്ന് കണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും ബന്നൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞായിരുന്നു. കണ്ടില്ലേ, ഇതുപോലെ കേട്ടോ. ബന്നിൻ്റെ വലിയ പാടൊന്നുമില്ല. നിങ്ങൾ പറ എന്താ പറയുക, ബോൾ പോലെ ഉരുട്ടിയിട്ട് അടി മേലെ ഒന്ന് കുറച്ച് ഇതാക്കിയിട്ട് അടി ഒന്ന് പ്ലെയിൻ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് വലിയ പണിയൊന്നുമില്ല. അത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കുക. അപ്പം ഇത് ഞാൻ നോമ്പിനെടുത്ത് വെച്ച വീഡിയോ കേട്ടോ. നോമ്പ് തുറക്കാൻ ഒരു ദിവസം ഉണ്ടാക്കിയതാണ്. അപ്പം എടുത്തു, പിന്നെ നോമ്പും ഇതും എല്ലാം കൂടി എന്താ പറയുക ആകപ്പാടെ, അതാ പറയുന്നത്, എന്തെങ്കിലും മൂഡൗട്ടായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നൂല. അതുകൊണ്ട് വീഡിയോയ്ക്ക് പിന്നെ ഞാൻ വിചാരിച്ചു മോണിറ്റേഷനൊക്കെ ആയതല്ലേ, പൈസയൊക്കെ പകുതി ഇതാവുന്നു, അപ്പം പിന്നെ നമ്മൾ ഇരി ചെയ്തില്ലെങ്കിൽ നമുക്കായിട്ടൊരു വഴി കിട്ടിയിട്ട് അത് നമ്മൾ തന്നെ അടച്ചു വെക്കുന്ന പോലെ ആവൂലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ വീഡിയോ ഇടാം പരമാവധി എന്ന് വിചാരിച്ചു കേട്ടോ. ഷോർട്ട് വീഡിയോ നന്നായിട്ട് ഓടുന്നുണ്ട് മോൻ്റെ. അപ്പം ഇതാണ്ട് ഞാനിതുപോലെ ആക്കിയിട്ട് അപ്പുറത്ത് ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ ഒരു കാര്യം പറയാം, അടുപ്പിലേക്ക് വെക്കാനൊന്നും അല്ല കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ അടുപ്പിൽ വെക്കുകയും വേണ്ട. ഇപ്പം ഇതിങ്ങനെ ആക്കി ആക്കി അതിൽ വെക്കുന്ന എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ അപ്പുറത്തെ സൈഡിൽ നിങ്ങൾ ഇഡ്ഡലി പാത്രം കണ്ടിട്ടുണ്ടാകും. നമ്മളൊരു ഇഡ്ഡലീൻ്റെ ആ ഒരു ഇതിൽ തന്നെ കൈയും കൊണ്ട് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഓവണൊന്നും വേണ്ട. ഇതാണ്ട് ഇതുപോലെ കേട്ടോ ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റത്തേക്ക് ഒരു വെള്ളത്തുണി വെച്ചിട്ട് അടച്ച് വെക്കുക. അപ്പോൾ എന്താക്കും, ഒന്നും കൂടി ഇത് പൊന്തി വരും. ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇതൊന്നും കൂടി പൊന്തി വന്നു, കണ്ടില്ലേ. ഇനി നമുക്കിതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇത്തിരി പാലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതായത് ഇത്തിരി പാലെടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ള എള്ള്, എള്ള് നിർബന്ധമില്ല കേട്ടോ, ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. എള്ള് ഒരു നിർബന്ധവുമില്ല. ഞാനൊരു രസത്തിന് അതിൻ്റെ മേലെ വെള്ള കളർ എള്ള് വെച്ചതാണ്. ബന്നിൽ എള്ള് ഉണ്ടാവില്ല, ഞാൻ വെച്ചതാട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഉപ്പാട്ടോ. നല്ലൊരു കട്ടിയുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അടിയിൽ ഉപ്പ് പരത്തിയിട്ട് ഒരു നമ്മളൊരു എന്താ പറയുക ഒരു റിങ് വെച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക ഇഡ്ഡലി പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് നല്ല രീതിയിൽ അടച്ചു കൊടുക്കണം. എയർ പുറത്തേക്ക് വരരുത്. അഞ്ച് മിനിറ്റ് നല്ല ചൂട് തന്നെ വെച്ച ശേഷം അഞ്ച് മിനിറ്റിന് ശേഷം സിമ്മാക്കി വെക്കുക ഗ്യാസ്. എന്നിട്ട് ഇരുപത് മിനിറ്റോളം വെക്കണം കേട്ടോ. എയർ ഒട്ടും പുറത്തേക്ക് വരാത്ത രീതിയിൽ അടച്ച് വെക്കണം. ഓവൺ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്, എയർ ഒട്ടും പുറത്തേക്ക് വരരുത്. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് വെക്കുക. ചെറിയൊരു ഓട്ടയുണ്ടായത് അതുപോലെ ഞാൻ അമർത്തി അടച്ചിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ഇരുപത് മിനിറ്റിന് ശേഷം ഇതുപോലെ ബന്നാവും കേട്ടോ.
അപ്പോൾ ഇതാ നോമ്പൊക്കെ ആയതുകൊണ്ട് വീഡിയോ കുറച്ച് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ബന്നാട്ടോ, അതെടുത്ത് പറയുക. അപ്പം നല്ല രീതിയിൽ തന്നെ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ പറഞ്ഞു നോമ്പിനെടുത്ത വീഡിയോ ആണ്, ഞാൻ എഡിറ്റൊന്നും ചെയ്തില്ല എന്ന്. നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്. അത് നല്ല സോഫ്റ്റായിട്ട് ഓവണൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ ഇത്രയ്ക്കും നല്ല രീതിയിൽ ബന്നുണ്ടാക്കാൻ പറ്റില്ല, അതാണ് ഞാൻ എടുത്ത് കാണിച്ചത്. ഞാൻ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ബന്ന അവിടെ ആക്കി വെച്ചു. അടുത്ത കുറച്ച് സാധനം മുറിച്ചെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്നല്ലേ, ഒരു കുഞ്ഞ് ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചത്, അതുപോലെ തന്നെ ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചത്, ഉള്ളി, അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും, അതുപോലെ തന്നെ എന്താ പറയുക നമ്മളെ പച്ചമുളക്. സ്പീഡ് പറഞ്ഞൂലേ. ഇനി നമുക്ക് കുറച്ച് അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ചിട്ട് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുനുകുനാന്നരിഞ്ഞ് ഉള്ളിയും ക്യാപ്സിക്കം ക്യാരറ്റെല്ലാം നിങ്ങൾ ബന്നിൽ നിറയ്ക്കുന്ന ആവശ്യം അനുസരിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ ബന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് നോമ്പ് തുറക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ, വലിയ സ്പെഷ്യലൊന്നുമല്ല, ഒരു എന്താ പറയുക സാൻഡ്വിച്ചിൻ്റെ വേറൊരു രൂപം. സാൻഡ്വിച്ച് എന്നൊന്നും പറയാനൊന്നും പറ്റില്ല കേട്ടോ, അത് വേറൊരു കടി അങ്ങനെ പറയാം. അപ്പം ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റിയ ശേഷം നമുക്കിതിലെന്തൊക്കെ അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് മുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം പിന്നെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ പൊരിച്ചെടുത്തതാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. ചിക്കൻ പൊരിച്ച് ചെറുതായിട്ട് കയ്യും കൊണ്ട് തന്നെ പിച്ചിയിട്ടതാണ്, അതായത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇട്ടത്. അപ്പം കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോയ്ക്കൊന്നും വോയിസ് ഒന്നും കൊടുക്കാണ്ട് അപ്പം ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ടോ. പിന്നെ പറഞ്ഞു വരുമ്പോൾ എന്തൊക്കെയോ പറയുക. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ലെവലായി വരണം കേട്ടോ. ചിക്കൻ പൊരിച്ചതും ഇട്ടിട്ടുണ്ട്. സ്പീഡ് കൂടിപ്പോൾ കുറേ പ്രാവശ്യം വോയിസ് കൊടുക്കുക, കട്ട് ചെയ്യുക, മറന്നുപോയി പോലെ ആയിപ്പോയി. അപ്പം വീണ്ടും ഞാൻ എന്താ പറയുക വലിയ വീഡിയോ ഇടാൻ തുടങ്ങുക. വീഡിയോയ്ക്ക് ഓടട്ടായിരുന്നു. കാരണം ഇനിയിപ്പം രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും സ്കൂൾ ഓരോന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പോഴേ തലവേദനയാവും കേട്ടോ, ഒന്നും പറയണ്ട. രണ്ട് പിള്ളേരെയും കൊണ്ട് പെടുന്ന കഷ്ടപ്പാട്. എന്നാലും കുഴപ്പമില്ല, എൻ്റെ നിധി ഉള്ളതുകൊണ്ട് വലിയ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷെ അടിപൊളി ബന്നാ കേട്ടോ. നമുക്ക് ഓവണൊന്നും ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഇത്ര ഈസി ആയിട്ടൊക്കെ ബന്ന ഉണ്ടാക്കുക എന്ന് വെച്ചാൽ. ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് ചിക്കൻ മസാലയാട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്, അതായത് ചിക്കൻ പൊരിക്കുമ്പോൾ എല്ലാം ഉപ്പുണ്ടല്ലോ, ഇതിന് മാത്രം ഉള്ളത് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ആക്കിയിട്ട് ഇന്നത്തെ നോമ്പ് തുറേൻ്റെയാണ്. അതെന്താണെന്ന് വെച്ചാൽ റിഹാന് നോമ്പ് തുറക്കുമ്പം എണ്ണക്കടി ഇഷ്ടമല്ല. അതായത് എണ്ണയിൽ മുക്കി പൊരിക്കുന്നത് ഒരു സാധനം അവൻ കഴിക്കത്തില്ല, എനിക്കും കഴിക്കാൻ പറ്റത്തില്ല, ഒരുപാട് ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല. എന്തെങ്കിലും രണ്ട് ദോശയൊക്കെ കഴിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഇതാക്കിയ ശേഷം പിന്നെ നോമ്പൊക്കെ തുറന്ന് കുറേ കഴിഞ്ഞിട്ട് രണ്ട് ദോശയൊക്കെ തിന്ന് കഴിഞ്ഞാൽ കിടക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നോമ്പൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിറ്റൊക്കെ കുറഞ്ഞു നല്ല ഇതായി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നല്ലൊരു മാസമായിരുന്നു. എല്ലാവർക്കും നല്ല മാസമാവും എന്നറിയാം. അതുകൊണ്ട് നല്ലൊരു മാസമായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ ഇത് ഞാൻ റൗണ്ടിൽ ഇതാക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് മേലെ കുറച്ചൊന്ന് ഇതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മസാല നിറച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇഷ്ടമുള്ള മസാല ഇതെന്താ പറയുക മസാല ആക്കിയാൽ മതി. ഞാൻ ചെയ്യുമ്പോൾ അത് ഞാൻ മെയിനായിട്ട് ഇന്ന് ബന്ന് ഉണ്ടാക്കുന്നതാണ് കാണിച്ചത്. ഇതൊന്നും കൂടി ബന്നിന് നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിൻ്റെ കളറ് കിട്ടും. പക്ഷെ അത് ഓവണിൽ വെക്കുമ്പോൾ കേട്ടോ, ഇത് നമ്മൾ ഓവണിലല്ലോ, എയറൊന്നും ഒട്ടും വരാണ്ടിരുന്ന ഒന്നും കൂടി ഈ ബന്ന് കളറാവും. അതും കൊണ്ടാട്ടോ ഇത് ഞാനപ്പോൾ എല്ലാത്തിലും ഇതിൽ നിറച്ച് വയ്ക്കും. ഇത് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ബന്ന് അടിപൊളിയാണ്. അക്കുടൂസിന് ബന്ന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് പച്ചക്കറിയൊക്കെ ഇട്ട് നോമ്പ് തുറക്കുമ്പോൾ അധികം എണ്ണയൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴിക്കാനും എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക ഇന്നത്തെ സ്പെഷ്യൽ കഴിഞ്ഞു. വീഡിയോ ഇതുവരെയേ ഉള്ളൂ. അപ്പം എന്താ പറയുക, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.